ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇരുമ്പുപുളിയുടെ സീസൺ ആയതുകൊണ്ട് ഞാനിവിടെ കുറച്ച് ഇരുമ്പുപുളി അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഇരുമ്പുപുളി എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ റൗണ്ടിലും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അതുപോലെ കട്ട് ചെയ്തെടുക്കാം, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള കുറച്ച് പച്ചമുളകും ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടായ ചട്ടിയിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ഒന്നര സ്പൂൺ കടുകും അര സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വാടണ വരെയും ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് ഇതുപോലെ നമ്മൾ ഇരുമ്പുപുളി റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇരുമ്പുപുളി ഉണക്കിയിട്ടും അച്ചാറിടാം. ഞാനിപ്പോൾ ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പച്ചയ്ക്ക് തന്നെ അച്ചാർ ഇടണമെന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വാടിയാൽ മതിയാവും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും അച്ചാർ പൗഡറും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് പച്ചമണം പോണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം. ഇതിപ്പോൾ നല്ല അത്യാവശ്യം തന്നെ നല്ല എരിവുണ്ടാവും. നമ്മളിതിൽ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കാ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാ കപ്പ് മതിയാവും. ഇനി ഇതൊന്ന് തിളയ്ക്കണ വരെയും വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇത് ചൂടോടുകൂടി നമ്മൾ ഇരുമ്പുപുളി ഇട്ട് കൊടുക്കണ്ട. ഇതിൻ്റെ ചൂട് ആറിയതിന് ശേഷം പുളി നുറുക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇരുമ്പുപുളി നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചാർ റെഡിയായി കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുപാട് ചൂടോടുകൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം ഇരുമ്പുപുളി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാകത്തിനാണ് ഇത് നമുക്ക് കിട്ടണത്. നിങ്ങൾക്കിനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിച്ച് ചൂടാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിളപ്പിച്ചാറി വെച്ചിരിക്കുന്ന വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മളുടെ അച്ചാർ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കണത്. ഇതിലോട്ട് കുറച്ചൊന്ന് ലൂസാവാൻ പാകത്തിന് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. രണ്ട് ദിവസം അച്ചാർ ഇരിക്കുമ്പോഴത്തേക്കും ഈ പുളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ആവശ്യത്തിനുള്ള ചാറുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇളക്കി നോക്കിയിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ടിന്നിലാക്കി സൂക്ഷിക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം കേട്ടോ. മറ്റേ സാധാരണ നാരങ്ങ അച്ചാറൊക്കെ പോലെ കുറേ ദിവസമൊന്നും വെച്ചേക്കണ്ട. രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. നല്ല ടേസ്റ്റിയായി കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.